1989-ൽ കേരളത്തിലെ തിയേറ്ററുകളിൽ മുഴങ്ങിയ മമ്മൂട്ടിയുടെ ആ സിംഹഗർജനം ഇപ്പോൾ 4K digital ഡോൾബിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തലമുറകൾ എത്ര മാറിയാലും ആസ്വാദകർ മാറാതെ കൈയടിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് കലയുടെ കരുത്ത്. ഓൾ ടൈം വണ്ടർ എന്നൊക്കെ പറയാൻ കഴിയുന്ന ചില നല്ല സിനിമകൾ. മലയാളത്തിൽ അങ്ങനെ സംഭവിച്ച ചുരുക്കം ചില സിനിമകളേ ഉള്ളൂ. അതിലൊന്നാണ് MT Hariharan team ഒരുക്കിയ ഒരു വടക്കൻ വീരഗാഥ. ഇപ്പോൾ ഇതാ റിലീസ് ചെയ്ത് 35 വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് തിയേറ്ററിൽ 4Kയിൽ കാണിച്ചിരിക്കുകയാണ്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷന്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ച പി ഗംഗാധരൻ ഇന്ന് കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ 3 പെൺമക്കൾ മുൻകൈയെടുത്താണ് ആധുനിക സംവിധാനങ്ങളിലൂടെ ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിലെ ചന്തുവായി 1951-ൽ ജനിച്ച മഹാനടൻ 89-ൽ പുറത്തിറക്കിയ സിനിമയിൽ തീർത്ത വിസ്മയം കണ്ട് 2014-ന് ശേഷം ജനിച്ച കുട്ടികൾ കണ്ണു നിറയ്ക്കുന്നുണ്ട്. ശരിക്കും ലോക ചരിത്രത്തിലെ തന്നെ അത്ഭുതകരമാണ് ഈ ചിത്രം. 4Kയിൽ കാണുമ്പോൾ കിട്ടുന്ന അസാമാന്യ ക്വാളിറ്റിയിൽ ഹരിഹരൻ 36 വർഷങ്ങൾക്ക് മുന്നേ സെറ്റ് ചെയ്തിരുന്ന ഫ്രെയിമുകൾ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ബിലാലിന്റെ അപ്ഡേറ്റായി കാത്തു നിൽക്കുന്ന മമ്മൂട്ടി ആരാധകർ പക്ഷെ അതിനേക്കാൾ ആഘോഷിക്കേണ്ടത് ഈ എവർഗ്രീൻ ക്ലാസിക്കിനെയാണെന്ന് പറയേണ്ടി വരും. ഒരു ന്യൂജൻ സിനിമാക്കാരനും ഇതിനുമേലെ ഒരു ചിത്രം എടുക്കാൻ കഴിയില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു രചനാപരമായ അത്ഭുതമാണ് വടക്കൻ വീരഗാഥ. വടക്കൻ പാട്ടുകളിലൂടെ കേട്ടുപതിഞ്ഞ ചതിയുടെ പര്യായമായി മാറിയ ചന്തുവിന്റെ ജീവിതം എത്ര യുക്തിഭദ്രമാണ് MD debunk ചെയ്യുന്ന എന്നോർക്കണം. മച്ചുനൻ ചന്തു ഉണ്ണിയാർച്ചയുടെ കിടപ്പറയിലെത്തിയതും തുണ പോകാൻ ആർച്ച നിർബന്ധിച്ചതും കൂത്തുവിളക്കിന്റെ തണ്ടുകൊണ്ട് കുത്തുന്നതും ഒടുവിൽ അമ്മാവന്റെ മരണത്തിന് മരുമക്കൾ പകരം ചോദിക്കുന്നതുമെല്ലാം നാടോടി കഥകളിലായി എല്ലാവർക്കും അറിയാം. ഇതിനു മുമ്പും അതിനുശേഷവും നിരവധി സിനിമകൾ ഇതിനെ ബേസ് ചെയ്ത് ഇറങ്ങിയിട്ടുമുണ്ട്. നിങ്ങൾ കേട്ടതെല്ലാം ശരിയാണ്, എല്ലാം തെറ്റുമാണ് എന്നാണ് ചന്തു തന്റെ തല കൊയ്യാൻ എത്തിയവരോട് പറയുന്നത്. അങ്ങനെ ചരിത്രം പോലെയായ ഒരു കഥയെ ഈ രീതിയിൽ പൊളിച്ചെഴുതണമെങ്കിൽ അപാരമായ പ്രതിഭ തന്നെ വേണം. MDയെ സംബന്ധിച്ച് അനായാസമായിരുന്നില്ല ഈ രചന. കളരിപ്പയറ്റുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അദ്ദേഹം ദീർഘമായ പഠനങ്ങൾ നടത്തിയതായി മകൾ അശ്വതി ശ്രീകാന്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം എഴുത്തു തുടങ്ങിയത്. 37 വർഷം മുമ്പ് എഴുതിയ വടക്കൻ വീരഗാഥയുടെ തിരക്കഥയുടെ പുസ്തകരൂപം ഇന്നും ബെസ്റ്റ് സെല്ലറായി നിലകൊള്ളുന്നു. തിയേറ്റർ തുളച്ച് പുറത്തു കിടക്കുന്ന രീതിയിൽ ഷാർപ്പായിരുന്നു MTയുടെ ഡയലോഗുകൾ. ഇതിന്ന് 4Kയിൽ കേൾക്കുമ്പോൾ പുതിയ തലമുറയെ ഞെട്ടുകയാണ്. പിൽക്കാലത്ത് ട്രോളർമാർ ആഘോഷിച്ച തോൽവികൾ ഏറ്റുവാങ്ങാൻ പിന്നെയും ചന്തുവിന്റെ ജീവിതം ബാക്കി പോലുള്ള എത്രയെത്ര ഡയലോഗുകൾ. അതുപോലെ മന്ദഹാസം തന്നെ പകൽപൂരം എന്ന വാക്ക് പന്തിപ്പഴുത് കണ്ടപ്പോൾ പരിചകെട്ടി ഒഴിഞ്ഞതാണെന്ന് മനസ്സിലാക്കാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ എന്ന വാക്കുകൾ. ചന്തു പുത്തൂരം വീടിന് പരിചയപ്പെടുന്ന ഒരു ഡയലോഗുകളുണ്ട്. പൊൻപണം വെച്ച് തായം കളിക്കുന്ന കുട്ടികളുള്ള അമ്പാടിക്കോരോത്തെ മേനോന്മാർക്കും പൊൻവാണിഭയ്ക്കൽ ചെട്ടികൾക്കും പലിശയ്ക്ക് പണം കൊടുത്തിരുന്ന പുത്തൂരും വീട്.
എന്ന് തുടങ്ങുന്ന വാക്കുകൾ ശരിക്കും കവിത പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ഉണ്ണിയാർച്ചയുടെ വിവാഹശേഷമുള്ള ചന്തുവിന്റെ ആത്മകഥമുണ്ട്. പക മാറിയിരുന്നോ മനസ്സിൽ? ഇല്ലെന്ന് പറയുന്നതാണ് സത്യം. എൻ്റെ മോഹം, എൻ്റെ ധ്യാനം, എൻ്റെ രക്തത്തിൽ, എൻ്റെ നരമ്പുകളിൽ 13-ാം വയസ്സ് മുതൽ പടർന്നു കയറിയ ഉന്മാദം. അവളെയാണ് ഞാൻ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. മച്ചുനൻ ചന്തു അവളെ അർഹിക്കുന്നില്ല. അവൾക്ക് നല്ലത് വരട്ടെ, എന്നും നല്ലത് വരട്ടെ. തിയേറ്റർ വിട്ടാൽ കഥാപാത്രങ്ങളുടെ പേര് മറന്നു പോകുന്ന ന്യൂജൻ സിനിമകളുടെ കാലത്ത് 4 പതിറ്റാണ്ടോളം ഒരു സിനിമയിലെ ഡയലോഗുകൾ ആഘോഷിക്കപ്പെടുകയാണ്. വാക്കിന്റെ കരുത്ത് എന്താണെന്ന് MD കാണിച്ചു തരുന്നു. ആ പ്രതിഭ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. മമ്മൂട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചിത്രമാണ് വടക്കൻ വീരഗാഥ എന്ന് പറയേണ്ടി വരും. അത്രയും വർഷത്തിനു ശേഷം റീ റിലീസ് കണ്ടതിന് ശേഷവും ഈ റോൾ മമ്മൂട്ടിയേക്കാൾ നന്നായി ചെയ്യാൻ ഈ ലോകത്ത് തന്നെ ആരുമില്ല എന്ന് തോന്നിപ്പോകും. ഒരു അഭിനയമോഹിയായി അവസരങ്ങൾ ചോദിച്ചു നടന്ന അവഗണനയുടെ കാലം തൊട്ട് മമ്മൂട്ടിയുടെ ഒരു ഗോഡ് ഫാദർ പോലെ നിന്നയാളാണ് MD. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ MDN കഥാപാത്രമാണ് ഇന്ന് 71-ാം വയസ്സിലും സൂപ്പർ സ്റ്റാറായി നിലനിൽക്കുന്ന ഈ നടൻ. വടക്കൻ വീരഗാഥയുടെ സമയമായപ്പോഴേക്കും മമ്മൂട്ടിയും MDയും തമ്മിൽ നല്ലൊരു കെമിസ്ട്രിയും ഉണ്ടായിട്ടുണ്ട്. താൻ എഴുതുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ ഡയലോഗുകൾ കേൾക്കുമെന്നറിഞ്ഞിരുന്ന MD ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. മമ്മൂട്ടി ആവട്ടെ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും ഇക്കാര്യത്തിൽ മറുപടിയായി പറഞ്ഞു. 89-ൽ വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കാനെത്തിയ കഥ മമ്മൂട്ടി ഈയിടെ അനുസ്മരിക്കുകയും ചെയ്തിരുന്നു. നിർമ്മാതാവ് PV ഗംഗാധരനാണ് എന്നെ ചിത്രത്തിലേക്ക് വിളിച്ചത്. ഉണ്ണിയാർച്ചയുടെ കഥ സിനിമയാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചന്തുവായി നിങ്ങൾ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചത് ചന്തുവായി വില്ലനായി ഞാൻ അഭിനയിക്കണോ എന്നായിരുന്നു. നിങ്ങൾ കഥയൊന്ന് കേട്ട് നോക്കൂ എന്നായിരുന്നു അന്ന് എനിക്ക് കിട്ടിയ മറുപടി. MD ആണ് തിരക്കഥ എഴുതിയതെന്നും ഹരിഹരൻ സാറാണ് ഡയറക്ഷൻ എന്നും പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, ഞാൻ ആയിക്കൊള്ളാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഒരു വടക്കൻ വീരഗാഥ സംഭവിക്കുന്നത്, മമ്മൂട്ടി പറഞ്ഞു. എന്താണെങ്കിലും ഇപ്പോഴും പല ആളുകളും അവരുടെ ഏറ്റവും വലിയ നല്ല സിനിമകളുടെ ലിസ്റ്റിൽ വടക്കൻ വീരഗാഥയും ഉൾപ്പെടുന്നു. കാലം തെറ്റി ഈ കാലത്താണ് സിനിമ ഇറങ്ങിയിരുന്നുവെങ്കിൽ ഒരുപാട് ഫെമിനിസ്റ്റുകളും അതുപോലെ തന്നെ പലരും കൊത്തിക്കീറേണ്ട ഒരു സിനിമയായി മാറേണ്ടിയിരുന്നു ആ സിനിമ. എന്നാലും ഇക്കാലത്തും ആ സിനിമ ഇറങ്ങിയപ്പോൾ നിരവധി ആളുകളാണ് ഇരു കൈയും നീട്ടി ആ സിനിമയെ സ്വീകരിച്ചത്. ഇന്നും തിയേറ്ററുകളിൽ 4Kയിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. നല്ല സിനിമ എപ്പോഴും ആരാധകർ സ്വീകരിക്കുക തന്നെ ചെയ്യും.